അപ്പോൾ ഗൗതം ചേട്ടനാണ് അപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പോൾ പടം ഒരുമ്പെട്ടവൻ? ഇപ്പോൾ തിയേറ്ററിൽ ഹൗസ്ഫുൾ ആണല്ലോ.
ഒരുമ്പെട്ടവൻ ഭയങ്കര ഹാപ്പി, വളരെ സന്തോഷം. കാരണം അതിൽ വില്ലനായിട്ട് ചെയ്യാൻ പറ്റി. അച്ഛൻ തന്നെ ഡയറക്റ്റ് ചെയ്ത സിനിമ.
പിന്നെ ഈ കണ്ടപ്പോഴേ അമറിലെ വില്ലനെ പോലെ തോന്നി.
പിന്നെ
അമരപ്പുറത്തുള്ളൊരു വില്ലുണ്ടല്ലോ,
അമരപ്പുറം വില്ലൻ. ഓ, അതും ഈ പറഞ്ഞ പോലെ ഒരു വെറൈറ്റി ഇതാണല്ലോ അല്ലേ?
ആ ഒരു കോൺസ്പിറസി.
നമ്മൾ കൂടുതൽ പറഞ്ഞ് സസ്പെൻസ് കളയണ്ട. കാരണം എന്താ പറയുക, പടം നേരിട്ട് ആൾക്കാർ കാണുന്നതല്ലേ ഏറ്റവും നല്ലത്.
അതെ അതെ അതെ. പിന്നെ എന്താണ്
നിങ്ങൾക്ക് ഫാമിലിക്കും അതേപോലെ തന്നെ യൂത്തിനും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കിട്ടുന്ന സിനിമയാണ്.
ഇതിലാരാണ് നായകനെന്ന് പറയാമോ? ഇന്ദ്രൻ ചേട്ടനാണ് ജാഫർക്ക?
നമ്മുടെ ഈ ഇന്ദ്രൻ ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടനാണോ ജാഫർക്കയാണോ നായകൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഒരുമ്പെട്ടവൻ ടീം തരുന്നില്ല, കൊടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം രണ്ടുപേരും ഈക്വലി ഈക്വൽ ആയിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും വില്ലനായ എൻ്റെ പിന്നാലെ ഓടുക എന്നുള്ളതായിരുന്നു അവരുടെ മെയിൻ ഇത്.
മത്സരിച്ചാണ് ബേസ്
എന്തായാലും കാണാം, നമുക്ക് കണ്ടിരിക്കാൻ ഒരു ഫാമിലി ഒരു യൂത്തിന് ഓറിയന്റഡ് ആയിട്ടുള്ള നല്ലൊരു പടമാണ്.
എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് എത്രത്തോളം ഇത് വർക്കാവും പടം?
പിന്നെ കുടുംബ പ്രേക്ഷകർക്ക് എന്നല്ല, ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ എല്ലാ ജോണറിലും എല്ലാ ഓഡിയൻസിനും പറ്റുന്ന ഒരു നല്ല ഹാപ്പി മൊമെന്റ്സ് കിട്ടുന്ന നല്ലൊരു സിനിമ തന്നെയാണ്.
ഇതിലൊരുപാട് കുട്ടികളെ അഭിനയിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിനെ പറ്റി എന്താ പറയുക?
കുട്ടികളെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഇതിലെ നായിക അല്ലെങ്കിൽ മെയിൻ ലീഡ് ചെയ്യുന്നത് ഒരു കുട്ടിയാണ്, ചെറിയൊരു മോളാണ് ചെയ്യുന്നത്. കാശ്മീര എന്നാണ് പേര് വരുന്നത്.
ആ,
അപ്പോൾ മോള് പഠിക്കുന്ന സ്കൂളുകളും അങ്ങനെ മോളോട് കമ്പനി അടിച്ച് നടക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുട്ടികളെ കൂടുതൽ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഈ പടത്തിലേക്ക്.
ഇപ്പൊ മറ്റേ പോസ്റ്റർ കാണുമ്പോഴേ നമ്മള് കുട്ടികളുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല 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 അല്ല, കുട്ടികളുടെ പടമല്ല ഇത്.
ട്രെയിലർ വരുന്നുണ്ടോ?
ആക്ച്വലി ഇത് ഫാമിലിക്കുള്ള പടമാണ്. ആ ട്രെയിലർ കണ്ടില്ലേ, ഫാമിലിക്കുള്ള സിനിമ തന്നെയാണ്. അതിൽ നമ്മളുടെ ജോണി ചേട്ടൻ, ജോണി ആന്റണി ചേട്ടനാണെങ്കിലും I M Vijayan ചേട്ടനാണെങ്കിലും എല്ലാവരും നല്ല കോൺട്രിബ്യൂഷൻസ് ആണ് പടത്തിന് നൽകിയിരിക്കുന്നത്.
ആണല്ലോ. ആ, ഈ നമ്മുടെ സൗമ്യ ചേച്ചിക്ക് കണ്ടു.
പടം കണ്ടിരുന്നോ? പടം കണ്ടിരുന്നോ? കണ്ടിരുന്നു. എന്താ തോന്നിയെന്നുള്ള അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും self.
Okay okay, thank you thank you.